Bjp സംസ്ഥാന സംഘടനാ സെക്രട്ടറി സ്ഥാനം പുതിയൊരാൾക്ക് നൽകാതെ നിലവിലുള്ള വ്യക്തിയെ മാറ്റുന്നത് കേരളത്തിലെ Rss ഇന്റെ ചരിത്രത്തിൽ ഇതാദ്യമാണ്. സംസ്ഥാന Bjp നേതൃത്വത്തിനെതിരെ പാളയത്തിൽ പടയൊരുക്കുന്നതിൽ കെ സുഭാഷിനെതിരെ Rss ഇൽ കടുത്ത അതൃപ്തി നിലനിന്നിരുന്നു. ഏറെ നാളുകളായി ശോഭാ സുരേന്ദ്രനെ കൂട്ടുപിടിച്ച് സംസ്ഥാന Bjപിയിൽ ഔദ്യോഗിക പക്ഷ വിരുദ്ധ ചേരിയുണ്ടാക്കാൻ സുഭാഷ് ശ്രമിക്കുന്നതായി ആക്ഷേപമുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കെ സുരേന്ദ്രനെ നീക്കി പകരം ശോഭാ സുരേന്ദ്രനെ നിയമിക്കാനുള്ള നീക്കങ്ങൾ സുഭാഷ് നടത്തിയിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ പക്ഷം മേൽക്കൈ നേടിയതോടെ ഈ ശ്രമം ഉപേക്ഷിച്ചു. പകരം ശോഭയെ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് എത്തിക്കാനായി അടുത്ത നീക്കം. കൂടാതെ തിരുവനന്തപുരത്തെ Bjപിയുടെ പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നതിൻ്റെ സാമ്പത്തിക ചുമതലകൾ മുഴുവൻ സുഭാഷിനായിരുന്നു. ഇതിൻ്റെ കണക്കുകളിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടെന്നുള്ള ആരോപണം പല നേതാക്കളും ഉന്നയിക്കുകയും ചെയ്തു. പാലുകാച്ചൽ പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടക്കാത്തതിൽ പലർക്കും അതൃപ്തിയുണ്ടായി. ഇതുകൂടാതെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും സുഭാഷിനെതിരെ പരാതിപ്പെട്ടു. സുരേഷ് ഗോപിയുടെ വിവാദമായ ഇന്ദിരാഗാന്ധി പരാമർശത്തിൽ സുഭാഷ് ഫേസ്ബുക്ക് വഴി പരസ്യ പ്രതികരണം നടത്തിയതാണ് സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചത്. പരാതികൾ വർദ്ധിച്ചതോടെ സുഭാഷിനെ മാറ്റിയതായി Rss ഇന്നലെ പ്രഖ്യാപിച്ചു. എന്നാൽ പുതിയ സംഘടനാ സെക്രട്ടറിയെ പ്രഖ്യാപിച്ചിട്ടുമില്ല. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് എട്ട് കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുവെന്ന പ്രധാനമന്ത്രി Narendra Modi യുടെ പ്രസ്താവനയ്ക്കെതിരെ ആഞ്ഞടിച്ച് Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ഒന്നിനു പുറകെ ഒന്നായി കള്ളങ്ങൾ പറഞ്ഞ് മോദി യുവാക്കളുടെ മുറിവിൽ ഉപ്പുപുരട്ടുകയാണ് എന്ന് ഖാർഗെ ആരോപിച്ചു. കഴിഞ്ഞ മൂന്നോ നാലോ വർഷത്തിനിടെ എട്ട് കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചത് വ്യാജ വിവരണങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ നിശബ്ദരാക്കിയെന്ന് പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഖാർഗെയുടെ വിമർശനം. എൻ ഡി എ സർക്കാർ സ്ഥിരതയ്ക്കും വളർച്ചയ്ക്കും മുൻഗണന നൽകി. ചെറുതും വലുതുമായ നിക്ഷേപകരെ മൂന്നാം എൻ ഡി എ സർക്കാർ ആവേശത്തോടെയാണ് സ്വാഗതം ചെയ്തത് എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സമീപകാല റിപ്പോർട്ട് ഉദ്ധരിച്ച് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു. ഒന്നിനു പുറകെ ഒന്നായി നുണകൾ പറഞ്ഞു നിങ്ങൾ യുവാക്കളുടെ മുറിവിൽ ഉപ്പു പുരട്ടുകയാണ്. അതിനാൽ ഞങ്ങൾ നിങ്ങളോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. പത്ത് വർഷത്തിനുള്ളിൽ ഇരുപത് കോടി തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടും നിങ്ങൾ പന്ത്രണ്ട് കോടിയിലധികം തൊഴിലവസരങ്ങൾ എടുത്തുകളഞ്ഞത് എന്തുകൊണ്ടാണ്? നോട്ട് നിരോധനം, G S T, Covid nineteen എന്നിവയുടെ ആഘാതം മൂലം ഏഴു വർഷത്തിനിടെ അമ്പത്തിനാല് ലക്ഷം തൊഴിലവസരങ്ങൾ നിർമ്മാണ മേഖലയിൽ നഷ്ടപ്പെട്ടു. സർക്കാർ P L F S data പ്രകാരം ജോലി ചെയ്യുന്ന സ്ത്രീകളിൽ മുപ്പത്തിയേഴ് ശതമാനവും ശമ്പളമില്ലാത്തവരാണ് എന്നത് ശരിയല്ലേ എന്ന് ഖാർഗെ എക്സിൽ കുറിച്ചു. ആർ ബി ഐ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ടിനും രണ്ടായിരത്തി പത്തൊമ്പതിനുമിടയിൽ തൊഴിലവസരങ്ങൾ രണ്ട് പോയിൻറ്റ് ഒന്ന് കോടി വർദ്ധിച്ചു. എന്നാൽ ഈ വർധന രണ്ട് ലക്ഷം മാത്രമാണ് എന്ന് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ റിപ്പോർട്ട് പറയുന്നു.
രണ്ട് റിപ്പോർട്ടുകളുടെയും പ്രധാന ഉറവിടം സർക്കാർ പി എൽ എഫ് എസ് സർവേയാണ്. അങ്ങനെയിരിക്കെ ഇതിലേതാണ് സത്യമെന്ന് അദ്ദേഹം ചോദിച്ചു. ആർ ബി ഐയെ ദുരുപയോഗം ചെയ്തും വ്യാജ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചും പ്രതിവർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന മോദിയുടെ വാഗ്ദാനം മറച്ചുവെക്കരുത് എന്ന് ഖാർഗെ ആരോപിച്ചു.